UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ കുത്തഴിഞ്ഞ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഒരുപാട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ആരോഗ്യമന്ത്രിക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പിന്നീട് ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കുന്ന വീണ ജോർജിനെ നമ്മൾ കാണുകയുണ്ടായി. ഡോക്ടറെ സമാധാനിപ്പിച്ച് ചർച്ച അവസാനിപ്പിക്കാനുള്ള ശ്രമവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ആരോഗ്യമന്ത്രി ഡോക്ടറെ ചേർത്ത് പിടിക്കാതിരിക്കട്ടെ, തള്ളിപ്പറയട്ടെ, അദ്ദേഹം പറഞ്ഞത് മുഖവിലയ്ക്ക് എടുക്കാതിരിക്കട്ടെ, എന്ത് സംഭവിക്കുമായിരുന്നു? പൊതുജനം മന്ത്രിയെ പഞ്ഞിക്കിടുമായിരുന്നു. കേരള സമൂഹം എന്താണെന്ന് അവർക്ക് മനസ്സിലാകുമായിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന് വേറെ വഴിയില്ലായിരുന്നു. കാരണം രാജാവ് നഗ്നനാണ് എന്ന് ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. പിന്നെ വീണെടുത്ത് കിടന്ന് ഉരുളുക അത്ര തന്നെ. എല്ലാ ഡോക്യുമെന്റ്സും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു സിവിൽ സർവന്റ് നിരത്തിയാൽ പിന്നെ നൈസായിട്ട് കൂടെ കൂടുക മാത്രമേ നിവർത്തിയുള്ളൂ. അതാണ് സത്യം. ഇപ്പോ പ്രതിപക്ഷ നേതാവിനെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുകയാണ് മന്ത്രി വീണ ജോർജ്. സത്യത്തിൽ ആരാണ് ഈ പ്രതിപക്ഷം? ബഹുമാനപ്പെട്ട മന്ത്രി, കേരളത്തിലെ 3.5 കോടി വരുന്ന ജനം നിങ്ങളുടെ പ്രതിപക്ഷത്താണ്. ഭരണപക്ഷത്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് വെഞ്ചാമരം വീശുന്ന നിങ്ങളും നിങ്ങളുടെ കൂട്ടുമന്ത്രിമാരും മുന്നണി നേതാക്കന്മാരും മാത്രമേ ഉള്ളൂ. ജനം പ്രതിപക്ഷത്തായതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും നിങ്ങൾ പരാജയപ്പെട്ടത്. ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർ നിങ്ങളെ വലിയ മാർജിനിൽ തോൽപ്പിച്ചു കളഞ്ഞത്. എന്തിന് നിങ്ങളുടെ അണികൾ പോലും പ്രതിപക്ഷത്താണ്. അവരെയാണ്, കേരളത്തിലെ ജനങ്ങളെയാണ് ഇത്രയും നാളും നിങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നത്. അത് പോരാഞ്ഞിട്ടാണോ പ്രതിപക്ഷ നേതാവിനെ കൂടി ശ്രീമതി വീണ ജോർജ് വെല്ലുവിളിക്കുന്നത്? കേരളത്തിലെ ഏതാണ്ട് മുഴുവൻ ജനങ്ങളും പ്രതിപക്ഷത്താണ് എന്ന് മനസ്സിലാക്കി ഈ വെല്ലുവിളി നിർത്തിയിട്ട് പണിയെടുക്കുന്നേ. ഈ വെല്ലുവിളിയും ഗുണ്ടായിസവും കൊണ്ടൊന്നും ഈ നാട്ടിൽ ഒരു കാര്യവുമില്ലെന്നേ. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അവർക്ക് അർഹതപ്പെട്ടത് കൊടുത്തേ മതിയാവൂ. അല്ലെങ്കിലും സർക്കാർ ആശുപത്രിയിൽ എന്താണുള്ളത്? ഡോക്ടർ കുറിക്കുന്ന മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങണം, പുറത്തു പോയി എക്സ്റേ എടുക്കണം, പുറത്ത് പോയി സ്കാൻ ചെയ്യണം, രക്തപരിശോധനയ്ക്ക് പുറത്തു പോകണം, ഇങ്ങനെയൊക്കെയല്ലേ? അല്ലെങ്കിൽ പറയും. ഇടുക്കി മെഡിക്കൽ കോളേജിനകത്ത് CPM ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ നേതൃത്വത്തിൽ ഒരു ലാബും മെഡിക്കൽ സ്റ്റോറും പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ കാരുണ്യ ഫാർമസിയോ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് നടത്തുന്ന ഫാർമസിയോ അതും അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡിന്റെ ഫാർമസിയോ ഒക്കെയാണ് മെഡിക്കൽ കോളേജുകളിൽ ഉള്ളത്. ഈ പറഞ്ഞ സംഭവമൊന്നും ഈ മെഡിക്കൽ കോളേജിലില്ല. അത് തെറ്റല്ലയോ മന്ത്രി? നീതി മെഡിക്കൽ സ്റ്റോർ എന്ന് പേരിട്ട് CV Varghese നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു നീതിയും ഇടുക്കിയിലെ പാവപ്പെട്ട രോഗികൾക്ക് ലഭിക്കുന്നുമില്ല. ധൈര്യമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ ഈ സ്ഥാപനം പൂട്ടിക്കാൻ നോക്ക്. നമുക്ക് കാണാമല്ലോ എന്താ സംഭവിക്കുന്നതെന്ന്.
സർക്കാർ ആശുപത്രികളിലേക്ക് ലക്ഷങ്ങൾ വിലയുള്ള ഉപകരണങ്ങൾ വാങ്ങി മൂന്നാം പക്കം ഇത് കേടാവുന്നത് എന്തുകൊണ്ടാണ്? പ്രൈവറ്റ് ലോബിക്ക് വേണ്ടി ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ? ഇടതുകാലിന് പകരം വലതുകാൽ ഓപ്പറേറ്റ് ചെയ്യുക, തൊണ്ടവേദനയുമായി വന്നാൽ പല്ലെടുത്തു കളയുക, വയറ്റിൽ കത്രിക മറന്നു വയ്ക്കുക, ചികിത്സാ പിഴവ് മൂലം ആളുകൾ മരിക്കുക, അത്യാഹിത വിഭാഗത്തിൽ പൊട്ടിത്തെറി ഉണ്ടായ ആളുകൾ മരിക്കുക, ഗർഭപാത്ര ശസ്ത്രക്രിയ ചെയ്യുന്നതിനിടയിൽ കുടൽ മുറിയുക, 4 വയസ്സുകാരിയുടെ കൈവിരൽ നീക്കുന്നതിനു പകരം നാവിന് ശസ്ത്രക്രിയ ചെയ്യുക, നവജാത ശിശുവിന് വാക്സിനേഷൻ എടുക്കുന്ന സമയത്ത് ശരീരത്തിൽ സൂചി കുടുങ്ങുക, പൊട്ടിയ കയ്യിൽ ഇടേണ്ട കമ്പിക്ക് പകരം വേറെ കമ്പിയിടുക, ഹെർണിയ ഓപ്പറേഷൻ എത്തിയ ചെറുപ്പക്കാരന് എഴുന്നേറ്റ് നടക്കാനാവാതെ കിടപ്പിലാവുക, രോഗികൾ ലിഫ്റ്റിൽ കുടുങ്ങുക. ഇതൊക്കെ നിങ്ങളുടെ കാലത്തല്ലാതെ പിന്നെ ഏതു കാലത്താണ് ശ്രീമതി വീണ ജോർജ് ഉണ്ടായിട്ടുള്ളത്? കഴിഞ്ഞ 5 മാസത്തിനിടയിൽ വാക്സിനേഷൻ എടുത്തിട്ടും 5 കുഞ്ഞുങ്ങളാണ് പേവിഷബാധയേറ്റു മരിച്ചത്. എന്തെങ്കിലും പ്രതിരോധ നടപടി ആരോഗ്യമന്ത്രി എടുത്തിട്ടുണ്ടോ? 2024 26 പേരാണ് നായകടിയേറ്റു മരിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 13 ലക്ഷം ആളുകളാണ് നായയുടെ കടിയേറ്റ് ചികിത്സ തേടിയത്. 400 കോടിയുടെ വാക്സിനാണ് ഈ കേരളത്തിൽ പ്രൈവറ്റ് ലോബി വിറ്റഴിച്ചത്. എന്തു നടപടിയാണ് നിങ്ങൾ എടുത്തത്? എന്ത് പ്രതിരോധമാണ് നിങ്ങൾ തീർത്തത്? ഇതൊന്നും ചെയ്യാതെ പിന്നെ നിങ്ങൾ എന്ത് സംവാദമാണ് നടത്താൻ പോകുന്നത്? ഒരു ബൈസ്റ്റാൻഡർ പോലും കൂടെയില്ലാത്ത, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കെൽപ്പില്ലാത്ത പാവപ്പെട്ട വയസ്സായ രോഗികളാണ് ആശുപത്രി വരാന്തയിൽ ക്യൂവിൽ നിൽക്കുന്നത്. വൈകുന്നേരം വരെ ക്യൂ നിന്നാലും അവർക്ക് കിട്ടുന്നത് പാരസിറ്റമോൾ മാത്രമാണ്. ഇവരെയാണ് മന്ത്രി നിങ്ങൾ വെല്ലുവിളിച്ചത്. യഥാർത്ഥത്തിൽ നിങ്ങൾ സംവാദത്തിന് വിളിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളെയാണ്, പാവപ്പെട്ട രോഗികളെയാണ്. അവരുടെ മുമ്പിലിരുന്ന് അവരോട് സംവാദം നടത്താൻ, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ശ്രീമതി വീണ ജോർജ്? എൻ്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അല്ലെങ്കിലും ഇത്രയും ധിക്കാരമൊന്നും ഒരു മന്ത്രിക്ക് കൊള്ളില്ല. വീഴ്ച പറ്റിയാൽ പറ്റി എന്ന് പറയണം, എന്നിട്ട് തിരുത്തണം. അതിനുള്ള സാമാന്യ മര്യാദയെങ്കിലും ആരോഗ്യമന്ത്രി കാണിക്കണം.